ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോവയ്ക്കത്തോട്ടാണ് കേട്ടോ കാണുന്നത്. നിറച്ച് കോവയ്ക്ക നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഒന്നും ഉപ്പേരി വെക്കാനൊന്നുമില്ല. അപ്പോൾ ശരി, കുറച്ച് കോവയ്ക്കൊക്കെ പറിച്ച് നമുക്ക് ഉപ്പേരി വെച്ചാലോ പറഞ്ഞിട്ട് അങ്ങനെ കോവയ്ക്കത്തോട്ടത്തേക്ക് പോയിരിക്കാം കേട്ടോ. കോവയ്ക്കത്തോട്ടം പറഞ്ഞു വെച്ചാൽ നമ്മുടെ ആ ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടല്ലോ, അതിലന്ന് നമ്മൾ വള്ളിയൊക്കെ കാണിച്ചില്ലേ, അതിലുള്ള വള്ളി കേട്ടോ. അപ്പം നല്ല പടർന്ന് നിറച്ചായി കേട്ടോ. ഇപ്പുറത്തെ തൊടിയിൽ കൂടെയൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ നെറ്റ് വലിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കൂടെ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അമ്മയും ആദൂട്ടനും കൂടി കേട്ടോ രാവിലെ പറിക്കാൻ പോയിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം അവർക്ക് നിറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഉപ്പേരി വെക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലും കൂടുതലും കിട്ടും. എന്നാലും ശരി വേണ്ട, കുറച്ച് നമുക്ക് ആവശ്യമുള്ളൂല്ലോ. അപ്പോൾ ഒരു ഉപ്പേരിക്കുള്ളത് മാത്രം പറിച്ചാൽ മതി, ബാക്കി അവിടെ ഇരുന്നോട്ടെ പറഞ്ഞു കേട്ടോ നമ്മുടെ അടുത്ത്. അങ്ങനെ അമ്മയും അവനും കൂടി പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് നിറയെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ദിവസവും ഇത് ഉപ്പേരി വെച്ചാൽ നമുക്ക് മടുക്കുമല്ലോ. അപ്പോൾ കുറച്ച് ഞങ്ങൾ പറിച്ചു കൊടുക്കുന്നു കണ്ടോ. ആദ്യമൊക്കെ പച്ചയ്ക്ക് തിന്നുന്നു, വിഷമില്ലാത്ത പച്ചക്കറിയല്ലേ, അതും കൊണ്ട് അമ്മ അത് തുടച്ചൊക്കെ കൊടുത്തതാണ് കേട്ടോ. കഴുകിയിട്ട് തിന്നാൻ പറഞ്ഞപ്പോൾ കേട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവൻ വന്നില്ല. എന്നിട്ട് അവിടെ നിന്ന് തന്നെ കടിച്ച് ജമിച്ച് തിന്നു. ഞങ്ങളും പച്ചക്കൊക്കെ തിന്നാറുണ്ട് കേട്ടോ. ഏറ്റവും നല്ലതാണല്ലോ കോവയ്ക്ക. ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു എന്താ പറയുക പച്ചക്കറിയാണ് നമ്മുടെ കോവയ്ക്ക കേട്ടോ. പിന്നെ അമ്മ അത് കൊണ്ടുവന്ന് അതിനെയൊക്കെ അരിയണം കേട്ടോ. നമ്മൾ നീളത്തിൽ ചേർത്തിട്ടാട്ടോ അരിയണത്, വട്ടത്തിലല്ല. ഇന്നാൾ കറി വെച്ചപ്പോൾ നമ്മൾ വട്ടത്തിലാണ് അരിഞ്ഞ് കറി വെച്ചത്, അപ്പോൾ ഉപ്പേരി വെച്ചത്. ഇന്നപ്പം നീളത്തിൽ നമുക്കൊരു വെറൈറ്റി ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അമ്മ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിലൊരു പശ പോലത്തെ ഒരു ഒരു പശയുണ്ട്. അപ്പം നമ്മളത് കളയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അത് നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നല്ല പത പോലെ വരും അതിൻ്റെ ഒരു പശ. അതൊക്കെ ഒരു രണ്ട് മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊന്ന് വെള്ളം വരാൻ വെക്കാം. കുറച്ച് നേരം നമ്മുടെ അരിപ്പയൊക്കെ ഉണ്ടാവില്ലേ, അതും കൊണ്ട് വെള്ളം വരാൻ വെക്കുക. അല്ലാന്ന് വെച്ച് വെച്ചാൽ സാധാ അതേപോലെ ഒന്ന് നന്നായിട്ട് നമുക്ക് ഒലമ്പിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഒലമ്പിയെടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയൊക്കെ പടയിട്ട് നന്നായിട്ട് നമുക്ക് ചേർക്കുക. ഇതിലെല്ലാം നമുക്ക് എരിവിന് പാകത്തിനനുസരിച്ചിട്ട് കേട്ടോ, നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എരിവ് കമ്മിയാക്കണം എന്നുള്ളൊരു മുളക് പൊടിയൊക്കെ കുറച്ചിട്ടാൽ മതി. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴും നമ്മൾ കുറച്ച് കമ്മിയാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ സ്പൂൺ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി നമുക്ക് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ.
എന്നാലേ അതിലേക്ക് നമ്മുടെ മുളകും അതുപോലെ തന്നെ എല്ലാ മസാലക്കറികളൊക്കെ പിടിക്കുള്ളൂ. ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ചതച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ എണ്ണ ഒഴിച്ച് വെച്ചിട്ട് ചതയ്ക്കാൻ പോകാ പറഞ്ഞിട്ട് അതിന് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ വറുക്കുകയാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഒരു വെളുത്തുള്ളിയുടെയും ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് എന്താ പറയുക, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ ആ കോവയ്ക്ക് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ കോവയ്ക്ക് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കോരി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താ ചോദിച്ചാൽ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളം നമുക്കിതിൽ വെച്ച് വെച്ചാൽ മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഓട്ടക്കൈയിലൊക്കെ ഉണ്ടാവുമല്ലോ, അതും കൊണ്ടൊന്ന് കോരി കൊടുത്താൽ മതി. കോരിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് എണ്ണയിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ട് മൂക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എണ്ണ പോരച്ചാൽ നമുക്ക് കുറച്ചും കൂടി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ചെറു തീയിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് ചീഞ്ചട്ടിയിൽ തന്നെ വെച്ച് വെച്ച് നന്നായിട്ട് മൂക്ക് വെച്ചാൽ അപ്പോഴും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കോവയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചു എന്ന് വെച്ച് നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല കേട്ടോ. ഇതന്നെ മാത്രം മതി. കുറച്ച് ചോറും ഇതും കൂടി എടുത്തിട്ട് നന്നായി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് വേറെ കൂട്ടാനൊന്നും വേണ്ട. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.